Friends, welcome back to our channel. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഇന്നത്തെ പോലെ തന്നെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. എല്ലാവരും അവസാനം വരെ കാണാൻ, എല്ലാ വീഡിയോസും അവസാനം വരെ കാണാൻ സപ്പോർട്ട് ചെയ്യുക. എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ചെറിയ തലവേദന ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ, അതാണ്. പിന്നെന്താ, നല്ല മഴയായിരുന്നു രണ്ട് ദിവസമായിട്ട്, രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്താ തുലാവർഷം അതിന്റെ ആ ഒരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഉച്ചയ്ക്ക് ശേഷമാണ് നല്ല മഴക്കാലം. അപ്പോൾ തണുപ്പടിച്ചിട്ടാണ് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. വീഡിയോ കണ്ടാലോ?
രാവിലെ തന്നെ കേട്ടോ. അപ്പോൾ സമയം അഞ്ച് മണി അഞ്ചര ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഇക്ക പള്ളിയിൽ പോകാൻ വേണ്ടി എണീറ്റപ്പോൾ ഞാനും എണീറ്റ് നല്ല പാൽച്ചായ ഏലക്ക ഇട്ടിട്ട് കേട്ടോ. ഏലക്കായ ഒന്ന് ഒന്നൊന്ന് പിച്ചി ചീന്തിയിട്ടിട്ടാണ് കേട്ടോ ചായ വെക്കണത്. നല്ല ടേസ്റ്റ്, നല്ല മണമാണ് കേട്ടോ. നല്ല ഒരു ഉഷാറ് കിട്ടും നേരം വെളുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ചായ കുടിച്ചാട്ടോ. കുറച്ചൊരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒന്ന് അതിൽ കടന്ന് ഒന്നൊന്നൊന്ന് സെറ്റായി വരുമ്പോഴേക്ക് നല്ല ഫ്ലേവറായിരിക്കും കേട്ടോ ആ ചായ. ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇക്ക അധികം പിന്നെ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ ഉസ്താദ്മാർക്കും കൊണ്ടു കൊടുക്കാറുണ്ട്. അങ്ങനെ ഇതാ ചായയൊക്കെ കുടിച്ചിട്ടാവാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ തലേ ദിവസം കൊണ്ടുവന്ന കുറച്ച് പുട്ടും പഴമാണ് കേട്ടോ, അതുകൊണ്ട് വേഗം തീരും. കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. രാത്രിയായപ്പോൾ അതൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ രാവിലെയാണ് ഒന്ന് ശരിയാക്കിയത്. അങ്ങനെ നമ്മളിതാ വിസിൽ കൊള്ളിയാണ് കേട്ടോ. കൊള്ളി ഉപ്പേരിയുണ്ട്, പഴം ചെറുപഴം പുട്ടുമാണ് കേട്ടോ. പിന്നെ ചോറാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കൊള്ളിപ്പേരിയൊക്കെ റെഡി ആയിട്ടോ. കത്തിക്കലും വെക്കലും വേകലും കടുക് വറുക്കലൊക്കെ ഒപ്പം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ടോ എന്നുള്ളത് ഒരു എനിക്ക് ആ പറയുന്ന ആ ഫ്ലോയിൽ വരുന്നതാണ്. അങ്ങനെ ഇതാ മോള് കിടന്നുറങ്ങുകയാണ്. രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ചില ദിവസം ഉണ്ടാവാറില്ല, ചില ദിവസം ഉച്ച ഡെയിലി ഉച്ചയ്ക്ക് ശേഷം മഴ ഉണ്ടാവും. അന്നത്തെ ദിവസം രാവിലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ടു ദിവസം മുന്നത്തെ വീഡിയോ ആണ്. പിന്നെ ഇതാ ചെറുപയർ മത്തങ്ങയും പയറും ഉപ്പേരി വെച്ചു. നല്ല മത്തി മുളകിട്ടതും കൊള്ളി ഉണ്ടായിരുന്നു കേട്ടോ. ആ കൊള്ളിയും കൂട്ടിയിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ടാണ് കുറച്ച് നേരത്തെ മത്തിക്കറിയൊക്കെ ഉണ്ടാക്കിട്ടോ. ഉപ്പേരി രാവിലെ ചായക്ക് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കൊള്ളി എടുത്തിട്ട് പുഴുങ്ങി വെച്ച് ഞാൻ. കാരണം മീൻകറിയും കൂട്ടിയിട്ട് ഒരു അടി അടിക്കാമെന്ന് വിചാരിച്ചിട്ടാ. മീൻകറി മത്തി മത്തിക്കറി കൊള്ളി ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് നല്ല ചൂട് കട്ടൻ ചായയും കൂടിയും കുടിച്ചു. പിന്നെ നമ്മൾ മീഷോന്ന് സോറി ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ അങ്ങനെ സെറ്റായിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ചും കൂടിയും വലുതും വലിയ സൈസിലും കുറച്ച് വ്യത്യാസം വലിപ്പമുള്ളതാണ് വിചാരിച്ച്. പിന്നെ രണ്ട് തട്ട് വരുന്നതാണ് വിചാരിച്ചു. പക്ഷെ എനിക്ക് ഇങ്ങനെയാണ് കിട്ടി. പക്ഷെ കുഴപ്പമില്ല, ക്വാളിറ്റി ഉണ്ട്. കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവായിരുന്നു എന്ന് തോന്നി എനിക്ക് കേട്ടോ. എന്തായാലും ഇരിക്കട്ടെ, വാങ്ങിച്ചില്ലേ. അങ്ങനെ ഒരു എന്താ നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ ഈ രണ്ട് പീസിന് വരുന്നത്. അങ്ങനെ ഞാനതും മേടിച്ച് നിങ്ങളുമായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. കഴുകുമ്പോഴും ഇതാവുമ്പോഴൊക്കെ ഒന്ന് നമുക്ക് ഇതിൽ വെച്ചിട്ട് കഴുകാലോ എന്ന് വിചാരിച്ച് മേടിച്ചതാണ്. പക്ഷെ കുറച്ച് ചെറുതായി പോയിട്ടോ. എന്നാലും വിഷമമൊന്നുമില്ല എന്ന് പറയില്ല. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു.
അങ്ങനെ
ബാക്കി കാര്യങ്ങൾ നിസ്കാരവും ഓത്തും ഉറക്കം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് എണീറ്റ് കുറച്ച് ചക്കരക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് പുഴുങ്ങി ചായയും വെച്ച് കുടിച്ച് ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നല്ല മധുരത്തിൽ ഇതും ഏലക്കിട്ട് ഉണ്ടാക്കിയ കട്ടനാട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇക്കാണ്ട വണ്ടി നേരാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒപ്പം ഒന്ന് പോയിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ഒപ്പം ഒന്ന് പോയി അങ്ങനെ ടയർ മാറ്റി അതൊന്ന് കഴുകി വൃത്തിയാക്കാണ്ടായിരുന്നു കേട്ടോ വണ്ടി. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടൊന്ന് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോയി. അങ്ങനെ ടയർ മാറ്റാൻ വേണ്ടിയിട്ട് ഇതാ ടയറൊക്കെ സെറ്റാക്കി വരുന്നേ ഉള്ളൂ. അങ്ങനെ വണ്ടി വാഷ് ചെയ്ത് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോരുകയും ചെയ്തിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം വിചാരിക്കും. നെക്സ്റ്റ് വീഡിയോ വരും. ബൈ. ഇസ്ലാം.